നിരാഹാര സമരം മരണം വരെ എന്താണ് നിങ്ങളുടെ ശാരീരിക അവസ്ഥയും സമരത്തിന്റെ ഗതിയും? ഇപ്പോഴും ഞാൻ ഇന്നലെ കണ്ട കാഴ്ച എന്ന് വെച്ചാൽ റോഡിൽ മണ്ണ് കൂർന്ന് നടക്കുന്ന, കുഴിയിൽ മണ്ണ് കൂർന്ന് നടക്കുന്ന നേരിട്ട് കണ്ടൊരു അനുഭവമാണ്. അതേപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ മറ്റൊരു വീഡിയോ കൂടി കണ്ട്, പൊടിപടലങ്ങളായിട്ട് അത് വെയിൽ കൊണ്ട് ഉണങ്ങിയപ്പോൾ പൊടിപടലങ്ങളായി പോകുന്നൊരു ഇത് കണ്ടു. അപ്പോഴും ദുരിതം തന്നെയാണ് ജനങ്ങൾ അനുഭവിക്കുന്നത്.
എന്നെ സംബന്ധിച്ചോളം ഞാൻ നിരാഹാര സമരത്തിന് ഇറങ്ങുമ്പോൾ, നിരാഹാര സമരം നമുക്കറിയാം, പലപ്പോഴും നിരാഹാര സമരത്തിന് ഇറങ്ങുന്നത് 9 ദിവസമായിട്ടാണ് ഞാൻ ഈ നിരാഹാരം തുടങ്ങിയിട്ടുള്ളത്. ഈ 9 ദിവസവും പിന്നെ വെള്ളമല്ലാതെ വേറെ ഒന്നും ഞാൻ എന്ത് ചെയ്തിട്ടില്ല, കഴിച്ചിട്ടില്ല. അതിൽ എൻ്റെ ആരോഗ്യസ്ഥിതി മോശമായി എന്നതിൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഉത്തരവ്, പിന്നെ എന്നെ അറസ്റ്റ് ചെയ്ത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യാനുള്ള ഉത്തരവ് പ്രകാരം ഇവിടെ കൊണ്ടുവന്നപ്പോൾ ഒരു തവണ എൻ്റെ ശരീരത്തിൽ ഡ്രിപ്പ് കയറിയുണ്ടായി. ഞാൻ ഇപ്പോഴും അതേ നിരാഹാര സമരത്തിൽ ഉറച്ചു നിൽക്കാനുള്ള കാരണം, പല പല സമരങ്ങളും പല തരത്തിലുള്ള പ്രതിഷേധങ്ങളും കണ്ടിട്ട് അതിനെക്കുറിച്ച് ഒരു തരത്തിൽ പോലും ഒരു തരത്തിലുള്ള നിലപാട് സ്വീകരിക്കാത്ത ഒരു ഭരണകൂടത്തിനെ ഈ സമരത്തിലേക്ക്, എൻ്റെ ഈ നിരാഹാര സമരത്തിലൂടെ നമുക്കറിയാം, ഈ ചരിത്രത്തിൽ നമുക്കറിയാം, ഏറ്റവും അവസാനത്തെ വളരെ ശക്തിയേറിയ ഒരു ആയുധമാണ് നിരാഹാര സമരം. അപ്പോൾ എൻ്റെ ഈ നിരാഹാര സമരം അത് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്നതിനനുസരിച്ച് ഈ ജനങ്ങളെ ഒരു തരത്തിൽ പോലും പരിഗണിക്കാത്ത ഈ ഭരണകൂടത്തിനെതിരെ ജനകീയ ശബ്ദം ഉയർന്നു വരും. എൻ്റെ നിരാഹാരത്തിൻ്റെ ഓരോ ദിവസവും അത് ഈ രാജ്യത്തെ ജനങ്ങളുടെ പ്രതിഷേധത്തിന്റെ ശക്തി കൂട്ടാൻ മാത്രമെന്നല്ലാതെ വേറെ ഒരു മാറ്റം ഉണ്ടാവില്ല. ഞാൻ ഈ സമരം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കുന്നത് ഈ റോഡിൻ്റെ ജനങ്ങൾക്ക് സഞ്ചരിക്കാനാവുന്ന യോഗ്യമാക്കുന്നത് വരെയുള്ള ഒരു സമരം ഞാൻ എന്ത് ചെയ്യും, തുടരും. അതന്നെ എന്നെ കഴിയാവുന്ന രീതിയിലൊക്കെ ഞാൻ എന്ത് ചെയ്യും, ഈ നിരാഹാര സമരം മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്.